യേശു കർത്താവിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നമുക്കെല്ലാവർക്കും സന്തോഷവും സമാധാനവും ലഭിക്കുന്ന അപൂർവ നിമിഷങ്ങളിലൊന്നാണ് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുക എന്നുള്ളത്. കർത്താവിൻ്റെ സന്നിധി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരാറുള്ളത് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വച്ചിരിക്കുന്ന ഇടം, അല്ലെങ്കിൽ ഒരു ദേവാലയം, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാലയം എന്നൊക്കെ നമ്മൾ വിചാരിച്ചു പോകുന്നവരാണ്. എന്നാൽ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നവനാണ് കർത്താവ് എന്നൊരു വിചാരമുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഏതിടവും കർത്താവിൻ്റെ സന്നിധി തന്നെയാണ്. ദൈവം ഇല്ലാത്ത ഒരിടം ഈ പ്രപഞ്ചത്തിലില്ല. എല്ലാ ഇടങ്ങളിലും അവിടുത്തെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. ആ ചൈതന്യം ആവാഹിച്ചെടുക്കുവാനുള്ള എളിമയും ആർദ്രതയും ദൈവാരൂപിയുടെ പ്രവർത്തനവും ഉള്ളവർക്കെല്ലാവർക്കും എവിടവും ദൈവസാന്നിധ്യത്തിൻ്റെ ഇടങ്ങളാണ്. നമ്മളിന്ന് ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ ഉള്ളത്, ഓരോ ഭവനവും ഭവനത്തിലും ഒരു തിരുസക്രാരി എന്നുള്ള ഒരു ചിന്തയാണ്. എന്ന് വെച്ചാൽ തിരുസക്രാരി കർത്താവിൻ്റെ സാന്നിധ്യം ഉള്ള ഇടമാണ്. എന്ന് വെച്ചാൽ അവിടെ മാത്രമേ കർത്താവുള്ളൂ എന്ന് വിവക്ഷയില്ല. ഭൂമി മുഴുവനും പ്രപഞ്ചം മുഴുവനും അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഇങ്ങനെ മനോഹരമായിരിക്കുന്ന ഒരു ഇടമാണ്. അപ്പം നമ്മുടെ വീട് എന്ന് പറയുന്ന ഇടം അത് കർത്താവിൻ്റെ ഒരു തിരുസക്രാരി ഉള്ള ഇടമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വത്തിൻ്റെ വലിയ ഒരു ബോധം നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരുവാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വീട് എന്ന് പറയുന്നതൊരു ഭവനമാണ്. അപ്പനും അമ്മയും മക്കളും, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളും, പിന്നെ അപ്പൂപ്പനും അമ്മുമ്മയും എന്നൊക്കെ പറയുന്നവരുടെ വസിക്കുന്നൊരിടമാണ്. അപ്പോൾ അവിടെ ബഹുകാര്യ വ്യഗ്രതയിൽ നൂറുകൂട്ടം കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെ എപ്പോഴും പ്രവർത്തന നിരതയാകുന്ന കുടുംബിനി അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ അമ്മ, കുടുംബനാഥൻ വീടുകളിൽ നിന്ന് പുറത്തേക്ക് പോയി ജോലിയിൽ ഏർപ്പെടുന്നവർ, വൈകുന്നേരം തിരിച്ചു വരുന്നവർ, കുട്ടികൾ ഇന്നത്തെ കാലത്ത് സ്കൂളിൽ പോകാതെ ആണെങ്കിലും വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് പ്രവർത്തിക്കും, ഇങ്ങനെയൊക്കെ പല പല രീതിയിൽ വ്യഗ്രചിത്തരായിട്ട് കഴിയുന്നവരുടെ ഇടമാണ് കുടുംബം, വീട്. അവിടെ ഒരു തിരുസക്രാരി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ അർത്ഥമാക്കേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നത് അവിടം കുറേ സമയം കർത്താവിനായിട്ട് നീക്കി വയ്ക്കുന്ന ഇടം എന്നാണ്. നമ്മുടെ വീട്ടിൽ സക്രാരി ഉണ്ടാവില്ല. കർത്താവിൻ്റെ സാന്നിധ്യമുള്ള സക്രാരി അപ്പത്തിൻ്റെ രൂപത്തിൽ കൗദാശികപരമായി യേശു കർത്താവ് എഴുന്നള്ളിയിരിക്കുന്ന ഇടം നമ്മുടെ ദേവാലയത്തിലുള്ള സക്രാരി. പക്ഷെ അതിന് സമാനമായ ഒരു സക്രാരിയുടെ ഒരു അനുഭവം നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ ഒരു ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുവാനാണ് ഞാൻ ഈ സമയം ഇവിടെ വിനിയോഗിക്കുന്നത്. നമുക്ക് ഒരു കാര്യം ഈ കഴിഞ്ഞ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഭവനം ഒരു തിരുസക്രാരിയായിട്ട് അതിനെ വളർത്തിയെടുക്കാനുള്ള നമ്മുടെ ആഗ്രഹത്തെ എല്ലാം തകിടം മറിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ വീടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് നമ്മളുടെ ദൈവാരൂപിയെയും ദൈവാനുഭവത്തെയും ഇങ്ങനെ പിടിച്ചു മുറുക്കി വരിഞ്ഞു കെട്ടുന്ന ഒത്തിരി സാധന സാമഗ്രികൾ നമ്മുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയാണ്, ഇടിച്ചു കയറിയിരിക്കുകയാണ്. സ്ഥലം സ്ഥിരം ഇരിപ്പിടം പിടിച്ചടക്കിയിരിക്കുകയാണ് അവരൊക്കെ. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ടി വി, നമ്മുടെ കമ്പ്യൂട്ടർ, നമ്മുടെ മൊബൈൽ ഫോൺ, ഇത് മൂന്നും നമുക്ക് വളരെയേറെ ആവശ്യമുള്ള കാര്യമാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അവർ നമ്മളെ ഭരിക്കുന്നവരാണ് എന്ന് നമ്മൾ പലപ്പോഴും കരുതുന്നില്ല. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ഇതൊക്കെ അവർ തീരുമാനിക്കും. ഈ വീട്ടിൽ കയറി ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം കൈയടക്കി വച്ചിരിക്കുന്ന ടി വിയും കമ്പ്യൂട്ടറും മൊബൈലും നമ്മളെ ഭരിക്കുന്നവരായി മാറിയിരിക്കുന്നു, നമ്മളുടെ യജമാനന്മാരായി മാറിയിരിക്കുന്നു. നമ്മൾ ഒരു കാര്യം ഗൗരവതരമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മണിയടിച്ചാൽ, മണിശബ്ദം കേട്ടാൽ പേന മാറ്റിവെച്ചിട്ട് ഉടനെ അതെടുക്കും. ഏതോ ഒരു നമ്പർ തെളിഞ്ഞിരിക്കുന്നു, പിന്നെ അതിൻ്റെ പുറകെ പോക്കായി. എടാ, ഒരു പരിചയമില്ലാത്തൊരു നമ്പർ തെളിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകേണ്ട വല്ല കാര്യമുണ്ടോ? എൻ ഞാനിപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി പൂർത്തിയാക്കുക എന്നൊരു കാര്യമില്ലേ?
അതിലല്ല ശ്രദ്ധ. ഉടനെ എന്നുവെച്ചാൽ മണിശബ്ദത്തിന് അടിമയായി പോയിരിക്കുന്നു നമ്മളിൽ പലരും. അത് പ്രായഭേദമന്യേ മൊബൈൽ കയ്യിലുള്ളവരെല്ലാം ഇതെടു ഇത് ഈ ശബ്ദം കേട്ടാൽ പിന്നെ അവനെ അനുസരിച്ചു കൊള്ളണമെന്നുള്ള അലിഖിത നിയമം ഉള്ളതുപോലെ നമ്മൾ ചെയ്തു പോകുന്നു. അടിമകളാകുന്നു നമ്മൾ ഉപകരണങ്ങൾക്ക്. അത് കമ്പ്യൂട്ടറിനാകാം, ടെലിവിഷനാകാം, മൊബൈൽ ഫോണാകാം. ഇത് മൂന്നും നമ്മളെ ഇന്ന് അടക്കി ഭരിക്കുന്ന ഉപകരണങ്ങളാണ്. ജീവനുള്ള യജമാനന്മാരെ പോലെ അവർ നമ്മളെ ഭരിക്കുന്നു. അന്യനാട്ടിൽ വിവാഹം ചെയ്തു പോയിരിക്കുന്ന മകള് അമ്മയെ കാണാൻ ആറുമാസത്തിന് ശേഷം വീട്ടിൽ വന്ന് അമ്മയുടെ മുമ്പിലിരുന്ന് സംസാരിച്ചു തുടങ്ങുമ്പോൾ മകളുടെ ബാഗിൽ മണിയടി ശബ്ദം. മകളുടനെ അമ്മയെ വിട്ടേച്ചും ഈ മൊബൈൽ എടുത്തുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ്. എന്താ ഒരു അവസ്ഥ! മകളെ കണ്ട് മുഖം കണ്ട് മകളെ കെട്ടിപ്പിടിക്കാൻ ആഞ്ഞപ്പോഴാണ് മടിയടിച്ചത്. മകൾക്ക് പിന്നെ അമ്മയെ വേണ്ട, ഫോൺ മതി. അതെടുത്തുകൊണ്ട് പുറത്തോട്ട് പോവുകയാണ്. പോയിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴാണ് വരുന്നത്. അപ്പം മകൾ ചോദിക്കും, ഇതാരാ ഇപ്പം വിളിച്ചത്? അതെൻ്റെ പഴയ ഏതോ ഒരു കൂട്ടുകാരിയാണ്, എനിക്ക് മനസ്സിലായില്ല, നമ്പർ കണ്ടപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് പോയതാണ്. എന്തുണ്ട് നോക്കിയേ, നമ്പർ തെളിഞ്ഞാൽ എല്ലാം മാറ്റിവെച്ച് നമ്പറിൻ്റെ പുറകെ പോകുന്ന ഒരു സംസ്കാരം നമ്മുടെ കുടുംബങ്ങളിൽ കുടിയേറിയിരിക്കുന്നു. അമ്മയുമായിട്ടുള്ള സ്നേഹബന്ധം ഊട്ടി വളർത്താൻ, പുതുക്കാൻ, അമ്മയോടുള്ള തൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ, അമ്മയ്ക്ക് തന്നോടുള്ള സ്നേഹം വെളിപ്പെടുത്താനുള്ള അവസരത്തിന് വേണ്ടി ദൂരയാത്ര ചെയ്ത മകളുടെ സ്വഭാവം ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള കാര്യം പറയാനുണ്ടോ? ഇപ്പം ചുരുക്കത്തിൽ ഇവരൊക്കെ യജമാനന്മാരായി ഇരുന്ന് വരുമ്പോൾ നമ്മൾ ആരെയാണ് അനുസരിക്കുന്നത്? കർത്താവായ ദൈവത്തെ അനുസരിക്കേണ്ടവർ ആ കർത്താവിന് പ്രാധാന്യം കൊടുക്കാതെ കർത്താവ് പഠിപ്പിച്ച സ്നേഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഒക്കെ ഒരു വികാരത്തിൽ വളരേണ്ട നമ്മുടെ കുടുംബത്തിൽ അതിനൊക്കെ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം, നാലാം സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ ഒരു സ്ഥാനവും ഇല്ലാത്ത രീതിയിൽ തള്ളിയിടുന്ന രീതിയിൽ നമ്മൾ അറിയാതെ ഉപകരണങ്ങൾക്ക് അടിമകളായി പോകുന്നു എന്നാണ് എനിക്ക് പറയേണ്ടത്. അപ്പോൾ വീട്ടിലൊരു സക്രാരി എന്ന് പറഞ്ഞാൽ വീട്ടിലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാനുള്ള ഒരു ഇടം, ഒരു അവസരം, ഒരു മനസ്സ് നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. വേറെ എന്ത് വന്നാലും എൻ്റെ പ്രാർത്ഥനാ സമയത്ത് വേറെ ഒന്നിനും ഞാൻ അവസരം കൊടുക്കില്ല. അവിടെ കർത്താവുമായിട്ട് മാത്രം ഞങ്ങൾ ഇരിക്കുന്നു. ഞാൻ ഒറ്റയ്ക്കാകാം, എൻ്റെ കുടുംബാംഗങ്ങളൊക്കെ ഒപ്പമാകാം, വീട്ടിലുള്ളവരൊക്കെ പുറകെ പുറത്തു പോയിരിക്കുകയാണ്. അമ്മയ്ക്ക് ജോലിയെല്ലാം കഴിഞ്ഞ്, വീട്ടമ്മയ്ക്ക് അല്ലെ ഭാര്യയ്ക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് കുറേ സമയം മിച്ചം വന്നു എങ്കിൽ പ്രാർത്ഥനയ്ക്കായിട്ട് പ്രാർത്ഥനാ മുറിയിൽ പോയിരിക്കുന്നവരുണ്ട്. എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നമ്മുടെ വീടുകളിൽ എത്ര വീടുകളിൽ ഒരു പ്രാർത്ഥനാ മുറിയുണ്ട്?
ഞാൻ അപൂർവമായിട്ട് ചില വീടുകളിൽ പ്രാർത്ഥനാ മുറിയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വീട്ടിൽ കയറിയ ഉടനെ അവരെന്നോട് പറയുന്നത്, ഇപ്പം ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട അച്ഛൻ്റെ സഹായി എഡ്വേർഡ് എന്നോട് പറഞ്ഞു, അച്ഛാ ഞാനവിടെ ഗേറ്റ് കടന്ന് വന്നതേ ഉള്ളൂ, ദേ ഇതാണ് തിരുസക്രാരി കർത്താവിൻ്റെ തിരു ശരീരം എഴുന്നള്ളി പരസ്യമായി എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ഇടമാണ് എന്ന് ഒന്ന് പ്രാർത്ഥിച്ചേക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കയറി പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് പോയി. തിരിച്ചിറങ്ങി വന്നപ്പോഴും ഇവിടേക്ക് ഈ വചനപ്രഘോഷണത്തിനായിട്ട് വരുന്നതിന് മുമ്പും അദ്ദേഹം എന്നെ ഇവിടെ ഹാളിൽ പരസ്യമായി ആരാധിക്കാൻ എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന കർത്ത തിരുസക്രാരി തിരു ഓസ്തിയുടെ മുൻപിൽ എന്നെ അവിടെ കൊണ്ടുചെന്നു. എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവരാദ്യം ചെയ്തത് കയറിയ ഉടനെ തൊട്ടടുത്ത മുറി പ്രാർത്ഥനാ മുറിയാണ്. അവിടെ വിശുദ്ധ ഗ്രന്ഥം തുറന്നു വെച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവിൻ്റെ തിരു തിരുഹൃദയത്തിൻ്റെ രൂപം, മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ രൂപം, ഇത്രയൊക്കെ ഉള്ളൂ. ഭിത്തിയിലൊക്കെ പിന്നെ പുണ്യവാളന്മാരുടെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അവിടെയൊക്കെ എന്നെ കയറ്റി, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക അച്ഛാ എന്ന് പറഞ്ഞിട്ട് കയറ്റിയിട്ടാണ് പുറത്തോട്ടിറങ്ങി. നമ്മുടെ എത്ര വീടുകളിൽ നമുക്ക് ഒരു പ്രാർത്ഥനാ മുറിയുണ്ട്? അപ്പോൾ തിരുസക്രാരി എന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ ദൈവസാന്നിധ്യത്തെ നമുക്ക് നമ്മുടെ മുമ്പിൽ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരാൻ സഹായിക്കുന്നൊരു മുറിയാണ്. അങ്ങനൊരു മുറിയുണ്ടെങ്കിൽ തീർച്ചയാണ് ആ കുടുംബത്തിൽ ദൈവം വസിക്കുന്നൊരു കുടുംബമാണെന്ന് ആർക്കും പറയാനാവും. മറ്റുള്ള കുടുംബങ്ങളിലൊന്നും ദൈവം ഇല്ലെന്നല്ല പറയുക, പക്ഷേ ആ വീട്ടിലുള്ളവർക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു വിചാരം മനസ്സിൽ ആഞ്ഞ് ഇറങ്ങാൻ സഹായിക്കുന്നൊരു സാന്നിധ്യമാണ്. അപ്പോൾ വീട്ടിൽ ഉള്ള എല്ലാവർക്കും അവിടെ ഹൃദയം തുറന്ന് കർത്താവിനോട് സംസാരിക്കാൻ ഒരിടം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ അത്യന്താപേക്ഷിതമാണ്. കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ നിന്ന് മാറിപ്പോന്ന് കുറേ സമയം ഒരു അഞ്ച് മിനിറ്റെങ്കിലും കർത്താവിൻ്റെ മുമ്പിലിരിക്കുക. ടെലിവിഷൻ പരിപാടി കാണുന്നതിന് മുമ്പോ ശേഷമോ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ വന്ന് കർത്താവിൻ്റെ മുമ്പിലിരിക്കുക. ഫോൺ വിളിയെല്ലാം മാറ്റിവെച്ചിട്ട് അതിനെ ഓഫാക്കിയോ സൈലൻറ്റിലിട്ടിട്ടോ മാറ്റിവെച്ചിട്ട് കർത്താവിൻ്റെ മുമ്പിൽ വന്നിരിക്കുക. തിരുവചന ഗ്രന്ഥം, ബൈബിൾ, വിശുദ്ധ ഗ്രന്ഥം എടുത്ത് അത് തുറന്ന് കർത്താവിൻ്റെ വചനത്തിന് ചെവി കൊടുക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് ഒരു ഇടം, ഒരു സമയം വേണം. ഒരു ഇടവും വേണം, ഒരു സമയവും വേണം. നമ്മൾ ജീവിക്കുന്നത് സമയത്തിനും കാലത്തിൻ്റെ ഉള്ളിലാണ്. ആ സമയവും കാലത്തിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ നമ്മൾക്കാവില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും എൻ്റെ കഴിവും മിടുക്കും എല്ലാം കർത്താവിൻ്റെ മുമ്പിൽ നിരത്തി വയ്ക്കാനായിട്ട് ഞാൻ ഒരു ദിവസം എത്ര സമയം മാറ്റിവെക്കുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ള സമയം, ജോലി ഭാരത്തിനിടയിൽ വീട്ടമ്മയ്ക്ക് കുടുംബിനിക്ക് വീണ് കിട്ടുന്ന സമയം ചിലപ്പോൾ ഒന്ന് നടുവ് നിവർത്താനായിട്ട് ഒന്ന് പോയി കിടക്കും, അത്യാവശ്യമുള്ള കാര്യമാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അല്പനേരം ഒരുപക്ഷെ വിശ്രമത്തിനോ വിനോദത്തിനോ നമ്മൾ ടി വി തുറന്ന് വെച്ച് കാണും, അതും ആവശ്യമാണ്. അല്ലെങ്കിൽ ഫോണിൽ ബന്ധപ്പെട്ടവരെ വിളിക്കാൻ നോക്കും, കമ്പ്യൂട്ടറിൽ കുറേ കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞിട്ട് മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ, സ്വസ്ഥമാക്കാൻ, കർത്താവിൻ്റെ അരൂപി എന്നിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു അവസരം ഞാൻ കൊടുക്കണ്ടേ? ഞാൻ അതിനായിട്ട് പോയി ഒന്ന് ഇരിക്കണ്ടേ? ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, ഒരു പക്ഷേ കല്യാണത്തിന് പോയി, അവിടെ വെച്ച് നമ്മളുടെ പൂർവ്വകാല സുഹൃത്തിനെ കണ്ടു, എൻ്റെ കൂടെ പഠിച്ചയാൾ എന്നൊക്കെ പറഞ്ഞ് വന്നിരിക്കാം. കണ്ടിട്ട് എന്തൊരു സന്തോഷമായിരിക്കും നമുക്ക്. ചെന്ന രണ്ടുപേരും കെട്ടി അങ്ങ് പിടിക്കും. പിന്നെ എന്തൊക്കെയാണോ നമ്മൾ അവരോട് പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുക എന്നുള്ളത് നമുക്കറിയാനാവില്ല. ആ നിമിഷത്തിനൊരു വിശുദ്ധിയുണ്ട്, ആ നിമിഷത്തിന് ഒരു വലിയ ഒരു തീക്ഷ്ണതയുണ്ട്. അതൊക്കെ നമുക്ക് വീണ് കിട്ടുന്ന വല്ല അവസരങ്ങളാണ്. അത് നമ്മുടെ മനസ്സിനെ ഒന്നുകൂടി ഊർജ്ജസ്വലമാക്കും, സന്തോഷനിർഭരമാക്കും, ആശ്വാസ നിശ്വാസങ്ങൾ വിടാനുള്ള അവസരമാകും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലൊരു പ്രാർത്ഥനാ മുറിയോ അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തുന്ന ഒരു പൊതുവേദിയിൽ കുറച്ച് സമയം നീക്കിവെക്കലോ. അപ്പം സമയവും ഒരു ഇടവും ഇത് രണ്ടും അടങ്ങുന്നതാണ് ഒരു സക്രാരി എന്ന് പറയുന്നത്. സക്രാരി എന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു വീട് ഒരു പ്രാർത്ഥനാ മുറിയുണ്ട്, അവരാരും കയറാറില്ലെങ്കിലോ വെറുതെ കർത്താവിനെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെ ആരും ചെയ്യില്ല. പക്ഷേ പ്രാർത്ഥനാ മുറി രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നമ്മളവിടെ ഒരു ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു അഞ്ച് മിനിറ്റ് എങ്കിലും മിനിമം, തിരക്കുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ അവിടെ ഇരിക്കാം. തിരുവചന ഗ്രന്ഥമെടുത്ത് അത് വായിച്ച് അവിടുത്തെ തിരുവചനം എൻ്റെ ഹൃദയത്തിൽ ഒരു നിധി പോലെ സൂക്ഷിക്കാൻ, സംരക്ഷ അവിടെ അങ്ങനെ സൂക്ഷിച്ചു വയ്ക്കാൻ ഞാൻ തയ്യാറായാൽ ആ വചനം എന്നിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അത് പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന പോലെ തുല്യ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് തിരുവചനം സ്വീകരിക്കുക എന്നുള്ളത്. കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത് ആധികാരികമായിട്ട് കർത്താവിൻ്റെ സാന്നിധ്യമുള്ള രണ്ടിടങ്ങളാണ്. ഒന്ന് വിശുദ്ധ കുർബാന, രണ്ട് വിശുദ്ധ ബൈബിൾ. ബൈബിൾ വെറുതെ എവിടെയെങ്കിലും വെച്ചിരുന്നാൽ കൊണ്ട് കാര്യമായില്ല. ആ ബൈബിളിലുള്ള ദൈവത്തിൻ്റെ ജീവനുള്ള വചനം, അനശ്വരമായ വചനം, അത് പ്രവർത്തനോന്മുഖമാണെങ്കിൽ, പ്രവർത്തനക്ഷമമാകണമെങ്കിൽ തുറന്ന് നമ്മൾ വായിച്ചാലേ ഒക്കുകയുള്ളൂ. അപ്പോഴൊരു വീട്ടമ്മ പല കാരണങ്ങളാൽ മനസ്സ് നുറുങ്ങി ഇങ്ങനെ വേദനിച്ച് കഴിയുകയാണെങ്കിൽ ആ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ മകന് ചെയ്യാവുന്നത് പ്രാർത്ഥനാ മുറി അല്ലെങ്കിൽ ആരുടെയും ശല്യമില്ലാത്തൊരു മുറിയിൽ പോയിരുന്ന് തിരുവചന ഗ്രന്ഥമെടുത്ത് കർത്താവിൻ്റെ പക്കലേക്ക് തൻ്റെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും അങ്ങോട്ട് കർത്താവിൻ്റെ പക്കലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ്.
എൻ്റെ മനസ്സ് നുറുങ്ങുകയാണെന്ന് വിചാരിക്കുക. അവിടുന്ന് ഉയരുന്ന സങ്കടങ്ങളും ഗദ്ഗതങ്ങളും നെടുവീർപ്പുകളും കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തിവിടാൻ നമുക്ക് സാധിക്കണം. ഈ വീട്ടമ്മമാർ കഞ്ഞി വയ്ക്കുന്ന കലം കണ്ടിട്ടില്ലേ? കഞ്ഞി അങ്ങ് തിളച്ചു മറിയുമ്പോൾ അതിൻ്റെ മുകളിലെ മൂടി കിടന്ന് ചലിക്കാൻ തുടങ്ങും. എന്താ ചലിക്കുന്നത്? അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം തിളച്ചു മറിഞ്ഞ് നീരാവിയായിട്ട് മുകളിലേക്കാണ് പോകുന്നത്. അതിൻ്റെ മൂടിയെ ചലിപ്പിച്ച് തെറിപ്പിച്ചു കൊണ്ടെന്നോണം ആവി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ഇതുപോലെ തന്നെയാണ്. എൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങൾ, വിഷമതകൾ, രോഗങ്ങൾ, നൈരാശ്യങ്ങൾ, പ്രതിസന്ധികൾ, ഇതെല്ലാം കൂടി ഒരു വികാരമായി എൻ്റെ സങ്കടങ്ങളുടെ നെടുവീർപ്പുകളായിട്ട് ഉന്നതങ്ങളിലേക്ക് ഉയർന്ന് ഈ നീരാവി പോണത് പോലെ മുകളിലേക്ക് കടത്തിവിടണം. കർത്താവിൻ്റെ പക്കലേക്ക് അതവിടെ ചെല്ലും. അപ്പോൾ മനം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്നാണല്ലോ തിരുവചനം പറയുക. അപ്പം മനം നുറുങ്ങാത്തവരാരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ട് അവരുടേതായ സങ്കടങ്ങൾ. അവിടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നില്ല. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. എൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടി എത്ര പരിശ്രമിച്ചിട്ടും നടക്കുന്നില്ല. എൻ്റെ നടുവേദന മാറുന്നില്ല. ഭർത്താവിൻ്റെ മദ്യപാനം, ആ ഒരു ദുശ്ശീലം മാറ്റാനായിട്ട് പരിശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അതുപോലെ വീട്ടിലെ അയൽവാസികളുടെ ശത്രുത ഭയങ്കരമാണ്. ഞങ്ങളെപ്പോഴും വള്ളു പറഞ്ഞും ചീത്ത വിളിച്ചും ഞങ്ങളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ മകൻ്റെ പഠനത്തിൽ അവൻ താല്പര്യം കാണിക്കാതെ ഉഴപ്പി നടക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഒരു വീട്ടമ്മയുടെ മനസ്സിൽ വന്ന് ഇങ്ങനെ തിളച്ചു മറിയുന്ന സങ്കടങ്ങളുടെ ഒരു തീക്കടലായിട്ട് നമ്മുടെ മനസ്സ് മാറുമ്പോൾ അതിനൊരു പരിഹാരം ഈ വീട്ടിലെ ഒരു സക്രാരി എന്ന് പറയുന്ന തിരുസന്നദ്ധിയിൽ ഇരുന്നു കൊണ്ടുള്ള നമ്മുടെ പ്രാർത്ഥനയാണ്. അതാ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഇങ്ങനെ കുറേ കാണാപ്പാഠം പഠിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ഉരുവിടണമെന്നല്ല പറയുന്നത്. എൻ്റെ മനസ്സ് തുറന്ന് വെച്ച് കർത്താവ് എൻ്റെ ഉള്ള് അറിയുന്നുണ്ടല്ലോ, അത് ഞാൻ അറിയുന്നതിനേക്കാളും കൂടുതൽ അങ്ങ് എൻ്റെ ഹൃദയത്തിലെ നൊമ്പരങ്ങൾ അറിയുന്നുണ്ട്, സങ്കടങ്ങൾ, ഗദ്ഗതങ്ങൾ അങ്ങ് അറിയുന്നില്ലേ? അത് അങ്ങ് കേട്ട് ഈ അഗതിയെ, ഈ ഒരു നിരാശ്രയനായ എന്നെ സംരക്ഷിക്കാൻ അവിടുത്തെ കൃപ എൻ്റെ മേൽ ചൊരിയണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് നമ്മുടെ വീട്ടിലും ഒരു സക്രാരിയുണ്ട്, നമ്മുടെ വീട്ടിലും യേശുനാഥൻ എഴുന്നള്ളി ഇരിപ്പുണ്ട് എന്ന് പ്രാർത്ഥിക്കുന്ന എന്നെയും ഞാൻ പ്രാർത്ഥിക്കുന്ന കാണുന്ന എൻ്റെ വീട്ടിലുള്ളവർക്കും അനുഭവം ഉണ്ടാകും. അപ്പോൾ ജീവിത സാക്ഷ്യമാണ് ഏറ്റവും വലിയ സാക്ഷ്യം കർത്താവിന് കൊടുക്കാവുന്നത്.
അപ്പോൾ പ്രാർത്ഥനാരുവില്ലാത്ത മകനോ മകളോ ഉണ്ടെങ്കിൽ, പ്രാർത്ഥനയിൽ താല്പര്യമില്ലാത്ത ഭർത്താവുണ്ടെങ്കിൽ അവർക്കെല്ലാം ഈ അമ്മ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ച വലിയൊരു വലിയൊരു അനുഭവമായിട്ട് മാറും. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊരു പള്ളിയിലെ വികാരിയായിരിക്കുമ്പോൾ വീട് ആശീർവദിക്കാൻ വെഞ്ചരിക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടാവും. അങ്ങനെ പല വീടുകളും വെഞ്ചരിച്ച് വെഞ്ചരിച്ച് ഉച്ചയായപ്പോൾ ഏകദേശം ഒരു മണി കഴിഞ്ഞ് ഒന്നര ആ രണ്ട് വീട് കൂടെ ഒന്ന് വെഞ്ചരിച്ചേക്കാം, ആശീർവാദി ആശീർവദിച്ചേക്കാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ ആ വീടിൻ്റെ പ്രധാന വാതിൽ, രണ്ട് പാളികളുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നു. അടഞ്ഞെന്ന് പറഞ്ഞാൽ അടഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷേ വിടവ് കാണാം. അത് കൂട്ടി അടച്ച് അകത്തുനിന്ന് ബോൾട്ടോ അല്ലെങ്കിൽ ഇതൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ പതുക്കെ ചെന്നിട്ട് ആ അതുമേലൊന്ന് മുട്ടി മുട്ടിയിട്ട് ഒരു അനക്കവുമില്ല. പതുക്കെ ഞാനൊന്ന് തള്ളിയപ്പോൾ പെട്ടെന്ന് രണ്ട് പാളി ഇങ്ങനെ മലക്കെ തുറന്നു. തുറന്നപ്പോൾ ഞാൻ കാണുന്നത് ആ വീട്ടിലെ പ്രധാന മുറിയിൽ ഒരു വീട്ടമ്മ മുട്ടുകുത്തി കൈവിരിച്ചു പിടിച്ചുകൊണ്ട് തിരുസ്വരൂപത്തിലേക്ക് നോക്കി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര, പിന്നെ ഒന്നും ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ വാതിൽ മലക്കെ തുറന്നപ്പോൾ അതിൻ്റെ വിജാഗിരി കരയുന്ന ശബ്ദം പുറത്തു വന്നപ്പോൾ വീട്ടമ്മ തിരിഞ്ഞു നോക്കി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഉടനെ പെട്ടെന്ന് ചടുതിയിൽ എണീറ്റ് ഓടി വന്ന് ആ അച്ഛൻ വരുമെന്ന് പറഞ്ഞ പറഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീട്ടമ്മ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, ഈ ഉച്ചനേരത്തും പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഞാനത് തമാശയ്ക്ക് ചോദിച്ചതാണ്. അപ്പോൾ വീട്ടമ്മ പറഞ്ഞു, എൻ്റെ അച്ഛാ, എൻ്റെ മകൻ വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ രാത്രി പ്ലെയിൻ പോകണം, അതിന് വേണ്ടിയിട്ട് അവിടെ അവിടേക്ക് പോകാൻ വേണ്ടി വന്നിരിക്കുക, അവൻ പോയിരിക്കുകയാണ്, എയർപോർട്ടിൽ എത്തണം. പിന്നീട് ഒരു തടസ്സവും കൂടാതെ അവൻ്റെ യാത്ര അവിടെ എത്തണം. എത്തിക്കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവന് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കണം. അവൻ്റെ കയ്യിലുള്ള രേഖകളൊക്കെ അവിടെയുള്ള വിദേശത്തുള്ള ആ കമ്പനിയുടെ ആൾക്കാർക്ക് ഒരു തരത്തിലും വിഷമമുണ്ടാക്കുന്നതാകരുത് എന്നും പറഞ്ഞ് ഞാൻ കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാ പറയുക. അപ്പം നോക്കണേ, ആ അമ്മയുടെ മനസ്സിൽ മകൻ്റെ ആ ഭാവി, അവൻ്റെ അവൻ്റെ ജീവിതം, ഇതൊക്കെ വലിയൊരു വിഷയമായിട്ട് ആഞ്ഞ് ഇങ്ങനെ തറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് ആ അമ്മ മകന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു ഉച്ച നേരത്ത് പോലും. കാരണം അവനിപ്പോൾ കുറച്ച് മുമ്പ് അരമണിക്കൂർ പുറപ്പെട്ടതേ ഉള്ളൂ. അവൻ അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം തീരുന്നത് വരെ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് എണീക്കില്ല എന്ന് പതിഞ്ഞെടുത്ത് ഇവിടെ മുട്ടുകുത്തി നീക്കുകയായിരുന്നു. അവൻ്റെ ഫ്ലൈറ്റ് ഒരു പക്ഷേ രണ്ടരയ്ക്കോ മൂന്ന് മണിക്കോ ഒക്കെയാണ്. അപ്പോൾ അത് ഒരു കുഴപ്പവും കൂടാതെ അവൻ പറന്ന് അവിടേക്ക് എത്തുന്നത് വരെ ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് വീട്ടിലെ ഒരു സക്രാരിയുടെ അനുഭവം.
അത്തരത്തിലുള്ള ഒരു ഒരു അരൂപി നമ്മുടെ കുടുംബത്തിൽ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഉപകരണങ്ങളുടെ അടിമകളാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്വബോധം, കർത്തവ്യബോധം, അവനവനെ ദൈവം കർത്താവ് ഏൽപ്പിച്ചിട്ടുള്ള ഭരമേൽപ്പിച്ചിട്ടുള്ള ചുമതലകളിൽ ഉള്ള വിശ്വസ്തത. അല്ല, അല്പകാര്യങ്ങൾ വിശ്വസ്തനായ കൊള്ളാം, അല്പകാര്യങ്ങൾ നീ വിശ്വസ്തനായതിനാൽ ഞാൻ നിന്നെ വലിയ കാര്യങ്ങളുടെ അധികാരിയാക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുള്ള വാക്യം ഓർക്കുന്നുണ്ടല്ലോ. ഒരു ഉപമയിൽ പറയുന്നതാണെങ്കിലും അതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധാലുക്കളായി സൂക്ഷ്മതയോടെ സ്നേഹപൂർവം അർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്നതെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ നൈവേദ്യമാണ്, സമർപ്പണമാണ്, കർത്താവിന് സ്വീകാര്യമായ ബലിയാണത്. ഏത് കാര്യം ചെയ്യണമെങ്കിലും അതിൽ മനസ്സും ഹൃദയവും അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ അത് അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുമെന്നുള്ളത് നമ്മുടെ സാധാരണ ജീവിതത്തിൽ പോലും അനുഭവമുള്ളതാണ്. ഒരു വീട്ടമ്മ കറി വയ്ക്കുമ്പോൾ ആ കറി നമ്മൾ പറയാറുള്ള കൈപ്പുണ്യമുള്ള വീട്ടമ്മയാണെന്നൊക്കെ പറയും. കൈപ്പുണ്യം എന്ന് പറയുന്നത് ഒരു സംഗതി സംഗതിയൊന്നുമില്ല. എന്താണ് ഈ കൈപുണ്യത്തെ എന്ന് വിളിക്കുന്നത്? എന്തെന്നാണ്? മനസ്സും ഹൃദയവും അർപ്പിച്ച് ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി എന്തൊക്കെ സാധനങ്ങൾ വേണം, എന്തോരം വേണം എന്നൊക്കെ കൃത്യമായി കണക്ക് കൂട്ടി അതേപടി അതിനകത്തിട്ട് ഇളക്കേണ്ടത് ഇളക്കുന്നു, ചേർക്കേണ്ടത് ചേർക്കുന്നു, തീ അണയ്ക്കേണ്ട സമയത്ത് അണയ്ക്കുന്നു. ഈ രീതിയിലുള്ള ശ്രദ്ധയാണ് അതിനെ രുചികരമാക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനയും രുചികരമാകണം. ദൈവത്തിന് പ്രിയങ്കരമാകണമെങ്കിൽ നമ്മുടെ മനസ്സ് നിർമ്മലമായിരിക്കണം, കളങ്കരഹിതമായിരിക്കണം. നമ്മുടെ മനസ്സ് എപ്പോഴും ദൈവത്തിന് പ്രിയങ്കരമാക്കി കൊണ്ടു നടക്കുന്നവരായിരിക്കണം. അങ്ങനെ വരുമ്പോൾ വീട്ടിൽ തന്നെ കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ഏവർക്കും അനുഭവവേദ്യമാകും. അങ്ങനെ നമ്മുടെ വീട്ടിലെ പ്രാർത്ഥനാ മുറിയും പ്രാർത്ഥനാ മുറിയില്ലാത്ത വീടുകളിൽ പ്രാർത്ഥനാ സമയവും ഇത് രണ്ടും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുവാൻ നമ്മൾ ശീലിച്ചിട്ടുണ്ട്. ആ ശീലം കൈമോശം വരുന്നില്ലേ? അതിനെ നമ്മൾ മാറ്റിവെക്കുന്നില്ലേ? വേണ്ടെന്ന് വയ്ക്കുന്നില്ലേ? ഇതെല്ലാം നമ്മുടെ ജീവിതത്തെയും കുടുംബത്തെയും പതുക്കെ പതുക്കെ നാശത്തിലേക്ക് തീട്ടിക്കളയുന്ന, ഇങ്ങനെ വഴിതെറ്റിച്ച് കളയുന്ന ഒരു അനുഭവമായിട്ട് മാറാതിരിക്കുവാൻ കർത്താവ് നമ്മുടെ മേലെപ്പോഴും ഒരു കൃപ ചൊരിയുന്ന, തൻ്റെ കാവൽ മാലാഖയെ അയച്ച് നമ്മുടെ കുടുംബങ്ങളെ എപ്പോഴും പരിപാലിക്കുന്ന ഒരു ഒരു പ്രത്യേകമായ സംരക്ഷണം കർത്താവായ ദൈവം നിങ്ങളുടെ ഏവരുടെയും മേൽ വ്യക്തിപരമായും കുടുംബപരമായും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാതൃക പിഞ്ചെന്ന് ആ അമ്മ തൻ്റെ പുത്രന് വേണ്ടി പൂർണ്ണമായും സമർപ്പിച്ചതുപോലെ നമ്മളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ബലപ്പെടുത്തി സ്നേഹിച്ച് കൂട്ടായ്മയിൽ വളർത്തി കർത്താവിന് പ്രിയങ്കരരാകാൻ നിങ്ങളേവരെയും പരിശുദ്ധാത്മാവും പുത്രനായ ദൈവവും പിതാവായ ദൈവവും നിങ്ങളുടെ കുടുംബത്തിൽ എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഏവർക്കും ഈ നല്ല സുദിനത്തിൻ്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു.